Anybody who knows me knows that it's celebration time. And I want all of yours to be as amazing. I have
ആശുപത്രിവാസം കഴിഞ്ഞ് മമ്മൂക്കയുടെ ആദ്യം പുറത്തിറങ്ങുന്ന ചിത്രം കളങ്കാവൽ. കളങ്കാവൽ കണ്ട് സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തേക്ക് വന്ന ദുൽഖർ കുറച്ചുനേരം നിശബ്ദനായിരുന്നു. ആ കണ്ണുകളിൽ അപ്പോഴും സിനിമയുടെ തീവ്രത മാഞ്ഞിരുന്നില്ല. ചെന്നൈയിലെ പ്രശസ്തമായ സ്റ്റുഡിയോയിലെ പ്രിവ്യൂ ഷോ പൂർണ്ണമായും രഹസ്യമായിരുന്നു. മാധ്യമ ശ്രദ്ധ ഒട്ടുമില്ലാതെ സിനിമയിലെ പ്രധാന വ്യക്തികൾക്കും ദുൽഖർ സൽമാനും വേണ്ടി മാത്രം ഒരുക്കിയ പ്രത്യേക പ്രദർശനം. അവിടെ വന്നിട്ട് തമിഴ് ഓൺലൈൻ മീഡിയ സിനിമയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ദുൽഖറിന്റെ മറുപടി, ഇതൊരു സാധാരണ സിനിമയല്ല. മലയാളത്തിൽ ഒരു വില്ലൻ കഥാപാത്രത്തിന് ഇതിലും വലിയ ക്യാൻവാസ് കിട്ടാനില്ല. ചില കഥാപാത്രങ്ങൾ നമ്മളെ വല്ലാതെ വേട്ടയാടും. കളങ്കാവലിലെ വാപ്പച്ചിയുടെ പ്രകടനം വാക്കുകളില്ല. വില്ലൻ എന്നതിനപ്പുറം ആ കഥാപാത്രത്തിന്റെ ചിരിയും നോട്ടവും ഒരു ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഇങ്ങനെയൊരു പവർഫുൾ കഥാപാത്രത്തെ ഈയടുത്ത് കണ്ടിട്ടില്ല. കൂടാതെ വിനായകനും വാപ്പച്ചിയും ഒന്നിച്ചുള്ള കോമ്പിനേഷൻ രംഗങ്ങൾ ശരിക്കും ഇഷ്ടപ്പെട്ടു. വിനായകന്റെ ഇതുവരെ കാണാത്ത അഭിനയ ശൈലി ഈ സിനിമയുടെ പ്രത്യേകത. കഥയുടെ ഗതി ഒട്ടും പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെയാണ് പോകുന്നത്. അവസാന രംഗങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കുറച്ചു സമയത്തേക്ക് നമ്മൾ നിശബ്ദരായി ഇരുന്നു പോകും. ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ ബാക്കിയുണ്ടാകും. ദുൽഖർ വളരെ ഇമോഷണലായാണ് ഇങ്ങനെ ആദ്യമായി ഒരു സിനിമയെക്കുറിച്ച് പറയുന്നത്. ശരിക്കും ഇത് കേട്ട പ്രേക്ഷകന് ടിക്കറ്റ് എടുക്കാൻ ധൈര്യം തരുന്ന വാക്കുകളാണ് ഇപ്പോൾ ദുൽഖർ പറഞ്ഞത്. നിങ്ങൾ കളങ്കാവൽ സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.